Hi, I'm Jaseena. Welcome to Jesi Talks. I would like to tell you something. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളുണ്ട്. അപ്പം ആ സാഹചര്യങ്ങളുടെയൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ചില മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകളായിരിക്കും. അതിൻ്റെ റിയൽ ആയിട്ടുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തണമെങ്കിൽ നമ്മൾ പുറത്തോട്ടല്ല നോക്കേണ്ടത്, നമ്മൾ നമ്മളെ ഉള്ളിലോട്ട് തന്നെ നോക്കണം. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരം നമ്മളിൽ തന്നെ ഉണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനുമായ ജോർദാൻ ബി പീറ്റർസൺ പറഞ്ഞത് ഇങ്ങനെയാണ്: find out what is the one thing you are doing wrong in your life. അതായത് ഉള്ളിലേക്ക് നോക്കുക, പുറത്തേക്ക് നോക്കുന്നതിന് പകരം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ അതത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. It's not simple. അതായത് ഇതിന് വലിയ ആഴമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് എളുപ്പമാണ്. നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾ, പല സാഹചര്യങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരെ പഴിചാരും. അതായത് സർക്കാർ ശരിയല്ല, കുടുംബത്തുനിന്ന് പിന്തുണ ഉണ്ടായില്ല, അല്ലെങ്കിൽ നമുക്ക് ഭാഗ്യമില്ല, ഇങ്ങനെ പല ന്യായീകരണങ്ങളും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പറയാറുണ്ട്. പക്ഷേ അതിനൊക്കെ പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ ഉള്ളിലേക്ക് നോക്കുക. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരം നമ്മളിൽ തന്നെയുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് തന്നെ അറിയാം. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണെന്നറിയോ? നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരേ ഒരാൾ നമ്മൾ തന്നെയാണ്. നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരേ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തി മാത്രമാണ്. മറ്റൊരാളുടേത് നമുക്കൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ നിയന്ത്രണത്തിലുള്ള ഒരേ ഒരു കാര്യം നമ്മുടെ പ്രവൃത്തികളും തീരുമാനങ്ങളുമാണ്. നിങ്ങൾ തെറ്റായി ചെയ്യുന്ന ആ ഒരു കാര്യം കണ്ടെത്തി തിരുത്തുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ തിരുത്തലുകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതായത് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാകും, നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടാകും, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കും. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന് തുടക്കമാവും. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള താക്കോല് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇന്നു മുതൽ അതിനുവേണ്ടി പ്രയത്നിച്ചോളൂ. അതിനൊരു പ്രചോദനമാവട്ടെ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ.